ബിന്ദുവിന്റെ കീർത്താമസത്തിന് വന്നതാണോ ചേച്ചി?
ആ ബിന്ദു
എന്നാ ചേച്ചി കൊണ്ട കൊടുത്തേ?
ഓ, എന്തോ കൊണ്ട് കൊടുക്കാൻ ഒരു കൊച്ചേ കൊടുത്തത്.
ചേച്ചി വേറെ വിളിച്ചായിരുന്നോ?
ആ, വേറെ വിളിച്ചായിരുന്നു.
അയ്യോ, കുടുംബശ്രീ വിളിച്ചായിരുന്നല്ലേ? നമ്മൾ കുടുംബശ്രീന്ന് പിരിവിട്ടാ മേടിച്ചോണ്ട് കൊടുത്തല്ലേ?
കുടുംബശ്രീന്ന് വിളിച്ചു.
അല്ല, ആ.
എന്നാണേലും ആ തള്ളേടെ അടുത്തൊന്ന് പോന്ന പിന്നെ ബിന്ദു രക്ഷപ്പെട്ടല്ലേ?
അതെ, ബിന്ദു രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു.
ഏതാണ്ട് നല്ലൊരു വീടും വെച്ചതുണ്ടോ അല്ലേ?
ആ, കുഴപ്പമില്ല.
അവിടെ ആയിരുന്നപ്പം ബിന്ദു അവിടെ മുഴുവൻ കടം ഉണ്ടാക്കിയെന്നാ ആ തള്ള പറഞ്ഞോണ്ട്.
അവിടെ ആ എന്തോരം കടമായിരുന്നെന്നാ പറഞ്ഞത്.
ആ ആ തള്ളയാ കൊച്ചുമരുമോളും കൂടെ പറഞ്ഞോണ്ട് നടന്ന ബിന്ദു അവിടെ കടം മുഴുവൻ ഉണ്ടാക്കിയെന്നാ പറഞ്ഞേ അല്ലേ?
ക ആ ആ, അത് തന്നെ, അത് തന്നെ.
അത്രയും കടം ഉണ്ടായിരുന്ന ബിന്ദു നല്ലൊരു വീടൊക്കെ വെക്കും അല്ലേ?
നല്ല വീടും വെച്ച് എല്ലാവരെയും വിളിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ.
എന്താണേലും നല്ല വീട്. ആ പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ നല്ലതായിരുന്നു അല്ലേ?
എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ആ നല്ല ആൾക്കാരും ഇഷ്ടം പോലെ.
ഒത്തിരി ഉണ്ടായിരുന്നു.
ദേ ആ തള്ളയും മോളും കൂടെ വരുന്നുണ്ട്. എന്തിനാണോ വാ കീർത്താമസം വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ വിളിക്കാതിരിക്കുകയല്ലേ,
പിന്നെ വിളിക്കാതിരിക്കാൻ പറ്റുമോ? കാരണം
എന്നാ
വിളിക്കാതിരിക്കാൻ പറ്റത്തില്ല.
വെച്ചാൽ അമ്മയും മോളും അനിയത്തിയല്ലേ, എന്തായാലും
വിളിക്കുമായിരിക്കും. പിന്നെ എത്ര എത്രയാന്ന്
എന്നാണേലും
വിളിക്കാതിരിക്കാൻ.
പറഞ്ഞാലും വിളിക്കാതിരിക്കത്തില്ല.
ദേ എന്താണേലും രണ്ടും കൂടെ കൈയും വീശിയാ കീർത്താമസത്തിന് ഒന്നും ഇല്ലാതെ. നീ വല്ല കാശായിട്ടും വല്ലതും കൊടുത്തോ?
പൈസ ആയിട്ട് വല്ലതും കൊടുത്ത് കാണുമായിരിക്കും ആയിരിക്കും.
ആ കൊടുത്തതായിരിക്കും, ആർക്കറിയാം. രണ്ടും വരുന്നുണ്ട് കേട്ടോ. ചേരുന്ന അമ്മയമ്മായിമ്മയും വരുമോളുവാ.
ആ,
ആ കൊച്ചവളാണെങ്കിൽ ഇച്ചിരി ഗെയിമും കൂടാ. എന്ത് പിന്നെ പാവമായിരുന്നത് കൊണ്ടുണ്ടല്ലോ ബിന്ദു ഇങ്ങ് മാറി മാറി പോന്നേച്ചു.
അതുകൊണ്ട് അവൾ ആ മാറിപ്പോയത്. ഇപ്പം അത്ര നേരത്തെ പോയത് കാര്യമായി.
അത് അതുകൊണ്ട് രക്ഷപ്പെട്ടില്ലേ?
അത് തന്നെ. നീ എന്നാടി കൊടുത്തത്?
കുടുംബശ്രീ ഒന്നിച്ചല്ലേ കൊടുക്കുന്നത്, എല്ലാവരും കൂടെ ഒന്നിച്ച്.
ആണോ? അല്ലാതെ അല്ലാതെ വിളിച്ചില്ലേ?
അല്ലാതെ
അല്ലാതെ വിളിച്ചില്ല.
ഇല്ലേ?
പേഴ്സണലായിട്ടൊന്നും ഞങ്ങളെ വിളിച്ചിട്ടില്ല.
ഇല്ലേ?
രമ
പിന്നെ അയൽവക്കം വെച്ച് പിന്നെ അന്ന്
രമ ചേച്ചി
രമ ചേച്ചി കുടുംബശ്രീയിലായിരുന്നു
പറഞ്ഞായിരുന്നു.
ഞാനീ ഗ്രൂപ്പിലേ കൊടുക്കുന്നുള്ളൂ.
ആ, അല്ലാതെ വിളിച്ചില്ലായിരുന്നോ?
അതെയോ? അല്ലാതെ വിളിച്ചില്ലായിരുന്നോ? കുറെ പേരെയൊക്കെ വേറെ വിളിച്ചല്ലേ?
ആ, സെപ്പറേറ്റ് വിളിച്ചിട്ടുണ്ട്.
വേറെ വിളിച്ചു, വിളിച്ച്. ആ ആ, പിന്നെ നീ എന്തുവാ കൊടുത്തേ?
എന്നെയൊക്കെ വേറെയാ വിളിച്ചേ. ഏ
ഓ, ഞങ്ങളെ കുടുംബശ്രീന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
അതെയോ?
ആണോ?
അപ്പൊ കുറെ പേരെ വല്ല വേറെ അല്ലാതൊക്കെ വിളിച്ചായിരുന്നു.
ആ, നിങ്ങളൊക്കെ സെപ്പറേറ്റ് ആൾക്കാരും ചങ്ക്സും ഒക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും നിങ്ങളെ അങ്ങനെ.
ആ ഇനിയിപ്പോ അത് പറഞ്ഞോണ്ട് നടക്കാം.
രമ്യ എന്നാ കൊടുത്തേ?
അതെന്നാ?
ഞാനോ ബിന്ദു പറഞ്ഞാലും ബിന്ദുവിന് വാഷിംഗ് മെഷീൻ ഇല്ലെന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കൂടിയിട്ടൊരു വാഷിംഗ് മെഷീൻ ബിന്ദുവിന് മേടിച്ചു കൊടുത്തു.
ഓ, അങ്ങനെ.
ആ
ഞങ്ങളെ സാധാരണക്കാരെ വിളിക്കുന്ന പോലെ തന്നെ ഞങ്ങളെ വിളിച്ചു.
ഉം.
ഞങ്ങൾ കുടുംബശ്രീന്ന് മാത്രം പിരിവിട്ട് ഞങ്ങൾ കൊടുക്കുമല്ലോ. അതിപ്പോൾ ഞങ്ങളുടെ വേറെ ഒന്നും സെപ്പറേറ്റ് ഒന്നും കൊടുക്കാനൊന്നുമില്ല.
ആണോ?
അതെയോ? ഉം.
അതെനിക്കത് ബിന്ദു മറന്നു പോയത് വല്ലതും ആയിരിക്കും.
എന്നെ മറക്കാൻ ദിവസം കടയിൽ ചെല്ലുന്ന ആൾക്കാർ ഞങ്ങളെ മറന്നോ?
ആ,
ആ ഇനി അതൊരു പ്രശ്നമാക്കണ്ട, പോട്ടെ.
അത്
പോട്ടെ പോട്ടെ പോട്ടെ.
അതെ
തന്നെ മറന്നു പോയതായിരിക്കും.
ആ പോട്ടെ, എന്തായാലും നല്ല നിലയിലായല്ലോ.
നമുക്ക് ഓ
അത് ഇവിടുന്ന് മാറി
ആ, അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ കുടുംബ കുടുംബശ്രീന്ന് ലോൺ എടുത്ത് അവിടുന്ന് ഇവിടെ എല്ലാം ലോൺ എടുത്ത്
രക്ഷപ്പെട്ടല്ലോ, അത് മതി. അത് മാത്രം കണ്ടാൽ മതി. അതെ,
ഒത്തിരി ലോണൊക്കെ
ആ
എന്തായാലും ആ ഒത്തിരി
എടുത്താന്നേ ആ
വീട്
ലോൺ എടുത്തു.
കൊച്ചിത് വെച്ചത്.
പണി തീർത്തില്ലേ?
തങ്കമണി ചേച്ചി,
എന്തായാലും അത് തന്നെ നല്ല കാര്യം.
അതെ, അത് നല്ല കാര്യമാണ്.
അതെ അതെ.
നമ്മളെ വിളിച്ചില്ല എന്നുള്ള ഒരു പരാതിയൊന്നും വേണ്ട.
തങ്കമണി
തങ്കമണി ചേച്ചി എന്നാ കൊടുത്തേ?
തങ്കമണി ചേച്ചി
കേർത്താമസിന് എന്നാ കൊടുത്തേ?
കേരള തന്നെ കൊടുത്തു ബിന്ദുവിന്റെ?
എന്തിനു ഞാൻ കൊടുത്തത് നിങ്ങളോട് ആരോടൊന്നും പറഞ്ഞില്ലേ?
ആ?
ഇല്ല.
ഇല്ല,
ഇല്ല.
രമ്യ
കുടുംബശ്രീന്ന് പിരിവുണ്ട്.
എന്നാ അവള് പറയട്ടെ, അവള് പറയുമ്പോഴേ ഞാൻ പറയുന്നുള്ളൂ.
കുടുംബശ്രീന്ന് പിരിവുണ്ടായിരുന്നേ.
ആ, അത്
കുടുംബശ്രീന്ന് പിരി
അവളങ്ങനെ ആരും പറയുന്നില്ലെങ്കിൽ അവള്
അത് നല്ലെന്നേ.
അല്ല,
സെപ്പറേറ്റ് നല്ല
പറയട്ടെ, എന്നിട്ട് പറയാം.
സെപ്പറേറ്റ് നിങ്ങൾ കൊടുത്തോ, സെപ്പറേറ്റ് കൊടുത്തോ.
അടുത്ത ആഴ്ച പറയാം.
പക്ഷേ കുടുംബശ്രീയിലുള്ള പിരിവ് ഞങ്ങൾക്ക് തരണം കേട്ടോ.
ആ കൊടുത്തു. ആ ആ അതൊക്കെ തന്നോളാം.
അഞ്ഞൂറ് രൂപ വെച്ച് പിരിവുണ്ട്.
ആ അതിനെന്നാ, അതൊക്കെ തരാം.
അല്ല, ഇനി സെപ്പറേറ്റ് ഇവിടെ കുറേ പേരെ അല്ലാതെ വിളിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു.
ഉം.
അങ്ങനെ വിളിച്ചിരിക്കുന്നവരല്ലാതെ കൊടുത്തു. പക്ഷേ കുടുംബശ്രീ തരാനുള്ളതൊക്കെ തന്നിരിക്കണം.
അതാ പറഞ്ഞ, അതിപ്പം ഞാനോർത്ത് എല്ലാരും അങ്ങനെയൊക്കെ ആയിരിക്കും കൊടുത്തതെന്നാ വിചാരിച്ചെ.
ആ, അല്ലല്ല, കുറേ പേരെ ഞങ്ങളെ ആരും വിളിച്ചില്ല, കുറേ പേരെ അല്ലാതെ വിളിച്ചിട്ടുണ്ട്.
ആ എന്നാ അതിന് ആരും സങ്കടപ്പെടണ്ടെന്നേ, എല്ലാരെയും വിളിച്ചല്ലോ.
ഇതുപോലെ അവസരം ഞങ്ങൾക്കും വരും.
ആ നമുക്ക് കൊടുക്കാന്നേ, അവരവരുടെ ഇഷ്ടം പോലെ കൊടുക്കുക.
എന്റെ പൊന്നു ദൈവമേ, ആ ബിന്ദു ഒരു വീട് പണിതെന്ന് പറഞ്ഞിട്ട് ഇനി ഇവിടെ കിടന്ന് ബഹളം. ആ അവിടെ കിടന്ന് അടി ഉണ്ടാക്കിയ.
പോട്ടെ, അവര് അവരെന്തോരം അവിടെ കിടന്ന് അടി ഉണ്ടാക്കിയിട്ടാ ഇങ്ങോട്ട്
ആ അതൊന്ന്
ബഹളം സാരമില്ല, ഞങ്ങൾ സങ്കടം കൊണ്ട്
എന്തോരം കഷ്ടപ്പാട്
ഞങ്ങൾ ഭാഷ അതല്ല, ഞങ്ങളാണ് ഞാനാണ് എപ്പോഴും ചെല്ലുന്നത്, പിള്ളേരും ആണേലും എപ്പോഴും ചെല്ലുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഞങ്ങളെ അങ്ങനെ ഒരു വേർതിരിച്ച് കണ്ടോണ്ട് മാത്രം അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അത് ഓർത്ത് കാണത്തില്ലെന്നേ, മറന്നു പോയി കാണും ഈ തിരക്കിനിടെ. എല്ലാത്തിനും അവളൊക്കെ തന്നെ വേണ്ട നടക്കാൻ.
ആ പോട്ടെ, സാരമില്ല. എന്തായാലും പിരിവ് കൊണ്ടുത്തരണം കേട്ടോ.
അതൊക്കെ തന്നോളാം.
ആ
ഇപ്പൊ ഉടനെ ഒന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. കുടുംബശ്രീന്ന് എടുത്ത് മറിക്കുക, ഞങ്ങൾക്ക് ശമ്പളമൊക്കെ കിട്ടി വരുമ്പോ തരാം.
ആ എന്നാ ആട്ടെ.
ഇന്ന് ഏതിനും നമുക്ക് സമാധാനമുള്ളവരല്ലേ, നമുക്ക് വഴക്ക് പിടിക്കണ്ടല്ലോ.
ആ വഴക്കൊന്നുമല്ല, ഞങ്ങൾ കാര്യം പറയുമായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് സങ്കടമുണ്ട്.
അങ്ങനെ വേണം, നമുക്ക് ഒത്തൊരുമ ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും നടക്കുമല്ലേ.
ആ അത് മതി. ആ എന്തായാലും നല്ലൊരു വീട് വെച്ചു, എല്ലാവരും സന്തോഷമായിട്ട് പിരിയുന്നു.
ഉം നമ്മൾ സന്തോഷിക്കുക. അല്ലേ വിളിച്ചില്ലെങ്കിൽ വിളിച്ചതുപോലെ അങ്ങ് കൂടുകയും ചെയ്യാം.
ആ അതെ.
അത് കൂടി കാര്യമൊന്നും, നമ്മളെല്ലാം ഒന്നല്ലേ.
കേട്ടേ.
എന്നാ നിങ്ങളിരിക്കും, ഞാൻ പൊക്കോട്ടെ, എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു.
ആ
ആ എന്നാ പോ.
കേട്ടോ.
എന്നാ എന്നാ ശരി.
പിരിവ് കൊണ്ടുവരണേ അടുത്ത ആഴ്ച.
ആ പിരിവ് ഞാൻ കൊണ്ടുവന്നോളാം.
ഉം.
എന്തായാലും പോട്ടെ, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കും.
ആ എന്നാ പോ. ആ എന്നാ പോ.
എന്നാ ശരി എന്നാ.
ഞാൻ പോവാണേ.
ആ കഴിച്ചല്ലോ അല്ലേ?
കഴിപ്പൊക്കെ കഴിച്ചു.
എങ്കിൽ പിന്നെ ഞാനും കൂടെ പോട്ടെ, എനിക്ക് കൂട്ടിട്ടേ, ഞാനും കൂടെ പോവാണേ.
ആ എന്നാ പോ, നീ പോ.
ഇത് കണ്ടോ, ഇതെൻ്റെ അമ്മയാണേ. അമ്മ മിണ്ടി.
പരിപാടിയെല്ലാം കഴിഞ്ഞോ?
പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ അമ്മേ?
പരിപാടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും വന്നോ മോളെ?
ആ, അമ്മ ഇത് കണ്ടോ?
വിളിച്ചവരെല്ലാം വന്നോ?
ആ വിളിച്ചു.
ഇത് കുടുംബശ്രീ കുടുംബശ്രീക്കാരാണോ?
ഇതുണ്ടോ കൂട്ടുകാരെ? ആ കുടുംബശ്രീയിലെ കൂട്ടുകാരെ എല്ലാവരും. അമ്മ ഇവരോടൊക്കെ പരിചയപ്പെടേ.
ആ മോളെ, എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണമൊക്കെ?
അതിന്
കൊള്ളായിരുന്നോ?
ഭക്ഷണമൊക്കെ കൊള്ളായിരുന്നു, നല്ലതായിരുന്നു.
നല്ല
നീ എൻ്റെ അടുത്ത് അവർ വന്നില്ലേ? അമ്മായിയമ്മയും മറ്റേ നാത്തൂനും കൂടെ എല്ലാ അനിയത്തി പെണ്ണും കൂടെ വന്നില്ലേ?
അവര് വിളിച്ചിട്ടുണ്ട്, വരുമോന്ന് അറിയത്തില്ലല്ലോ.
ആ ഉളുപ്പ് കാണും, അതാ വരാത്തെ.
ആ
ആ അത്രയും അവിടെ ഇട്ട് ഉരുട്ടിയതല്ലേ അവരാ തള്ള. ഇതുപോലത്തെ ഒരു അമ്മായിയമ്മ.
അയ്യോ താണ്ട വരുന്നുണ്ട് കേട്ടോ അമ്മേ, താണ്ട അവര് വരുന്നുണ്ട്.
ആ നമ്മുടെ
അതെയോ?
ആ
അമ്മയും മോളും കൂടെ വരുന്നുണ്ട് കേട്ടോ.
ആ വരട്ടെ വരട്ടെ. അവർ ആ അവരെ രണ്ട് കാലം പറഞ്ഞേക്കാം.
ഒന്നും പറയുകയൊന്നും വേണ്ട, അവർ സന്തോഷമായിട്ട് വരട്ടെ.
ആ നിങ്ങള് മിണ്ടായിരുന്നിട്ടാ ഇതിനെ അവിടെ ഇട്ട് വറുത്തോണ്ടിരുന്നവരെ.
കയറിത്താമസത്തിന് വരുമല്ലേ. ഇന്നത്തെ ദിവസം ഒന്നും പറയണ്ട, അത് മോശമല്ലേ.
ആ നമ്മൾ വിളിച്ചിട്ട് വരും, വരുമെന്ന് പറയുമെന്ന് അവർ.
അവരെ ഇങ്ങോട്ട് വരട്ടെ അവര്.
നമ്മളിനി അവിടെ ചെല്ലുമ്പം അവിടെ അമ്മയൊക്കെ കാണും അവിടെ. ഏ അവരിനിയും വല്ലതും പറയുമോ നമ്മളോട്?
ഒന്നും പറയത്തില്ലായിരിക്കും. അവിടെ കുറെ എണ്ണം നടയിലിരിപ്പുണ്ട്.
ഏ ആണല്ലേ?
അതുങ്ങളാ നോക്കി അവിടെ ഇരിപ്പുണ്ട്.
അവളുമാരൊക്കെ വല്ലതും പറയുമോ നമ്മളോട്?
ആ അവളുമാര് വല്ലതും പറഞ്ഞെങ്കിൽ അവളുമാര് നമ്മുടെ വായിരിക്കുന്ന കേൾക്കും.
ഒന്നും പറയാൻ പോണ്ട കേട്ടോ, ഒന്നും പറയരുത് നീ. നമുക്ക് ചെല്ലാം ഏതായാലും.
അയ്യോ വാ കയറി വാ, എന്നെ താമസിച്ചു പോയത്.
ആ ചേച്ചി
ആ വാ കയറി വാ, വാ കയറി വാ.
മോളെ, എന്നെ ഇത്രയും താമസിച്ചേ? താമസിച്ചു പോയല്ലോ.
താമസിച്ചു പോയി. അമ്മ എപ്പോ വന്ന്?
ഹലോ,
ഞങ്ങൾ രാവിലെ വന്നു, കയറിത്താമസത്തിന് മുമ്പ് ഞങ്ങൾ വന്നു.
എന്നാ ഉണ്ടമ്മ വിശേഷം?
ആ ഒന്നുമില്ല വിശേഷം. എന്നെ പറ്റി താമസിച്ചു പോയെ?
ആ വീട്ടിൽ ഇച്ചിരി കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ എപ്പം വന്നാലും കുഴപ്പമില്ലല്ലോ.
ആ അത് കുഴപ്പമൊന്നുമില്ല. എന്നാലും അമ്മയൊക്കെ രാവിലെ വരേണ്ടതല്ലേ?
ഇതുണ്ട് ഇവരൊക്കെ, ഇവരോടൊക്കെ മിണ്ട്.
ഇതൊക്കെ ഇന്നലെ വന്നേച്ച് പോയവരൊക്കെയല്ലേ.
ആ ഇന്നലെ വൈകിട്ട്
ആ
ഇല്ല ഇന്നലെയൊന്നും വന്നില്ല.
വൈകിട്ട് പോയായിരുന്നല്ലേ?
കയ്യും വീശിയാണോ കയറി താമസത്തിന് വന്നേ? ഒന്നുമില്ല കയ്യില്.
ഞങ്ങൾ നേരത്തെ കൊടുത്തു, കൊടുക്കാനും
അത് നേരത്തെ തന്നോ? കാശായിട്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആഹാ
ഞാൻ പിന്നെ പറയാം അതൊക്കെ.
ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ആ അവിടുന്നാ കൊടുക്കാം ഇങ്ങോട്ട് കൊണ്ട്.
ഞങ്ങൾ ഞങ്ങൾക്കുള്ള നിവർത്തിക്കാൻ ദൈവത്തിൻ്റെ അവർക്കിപ്പം ദൈവം ഒന്നും കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല.
ആ ബിന്ദുവിൻ്റെ കാശ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ദൈവം ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയ പിന്നെ ബിന്ദു രക്ഷപ്പെട്ടു.
രക്ഷപ്പെടട്ടെ, രക്ഷപ്പെടണമല്ലോ.
ആ ആ അവിടെ കിടന്നപ്പോഴാണ് ബിന്ദുവിന് മുറിവുണ്ടായേ. ഇപ്പൊ കുടുംബശ്രീ തന്നെ എത്ര ലക്ഷം രൂപയാണ് എടുത്തിരിക്കുന്നത് അറിയാം വീട് പണിയാൻ വേണ്ടിയിട്ട്? അറിയാമോ? ഏ നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശില്ലേ പശുവിനെ വളർത്തിയൊക്കെ? എന്നാ പിന്നെ കുറച്ച് പൈസ അവർക്ക് വീട് പണിയാൻ കൊടുക്കുമായിരുന്നെങ്കിൽ അവർ ഈ ലോൺ മുഴുവൻ എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല കുഞ്ഞെ, ഒന്നും ഒന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ.
ഒന്നുമില്ല. ആ കൊച്ചു മരുമോളെ കണ്ടാ അറിയാം, അവിടെ കയ്യിലും കാലിലും ഒക്കെ കിടക്കുന്ന കണ്ടാ ഒന്നുമില്ലാത്തടത്തെയാണ്.
ഇത് പറയിക്കാനാണോ ചേച്ചി ഇവിടെ ഇവരെ കൊണ്ടിരുത്തിയതാണോ?
അവളങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ്, അത് സാരമില്ല.
ഞങ്ങൾ കാണുന്നതന്നെ ബാക്കി പറയും. കുടുംബശ്രീ വരുമ്പോൾ ഞങ്ങളോട് കാര്യങ്ങളൊക്കെ പറയുന്ന,
അവരെന്നെ ഒത്തിരി സഹായിച്ചല്ലേ, അതിന്റെ വിഷമം കൊണ്ട് അവർ പറയുന്നത്. അത് സാരമില്ല, പോട്ടെ അങ്ങനെയൊക്കെ.
അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന.
പോട്ടെ, അതൊക്കെ ഇന്നത്തെ ദിവസം ഒന്നും പറയണ്ട.
ആ ഇന്ന് ഒന്നും പറയണ്ട, പോട്ടെ.
ഇന്നത്തെ കാലത്ത് രണ്ട് പശുവിനെ വിറ്റിട്ടാണെങ്കിലും കിട്ടുമല്ലോ ഇച്ചിരി കാശ്. അത് അവർക്ക് കൊടുക്കത്തില്ലായിരുന്നോ വീട് പണിയാൻ വേണ്ടിയിട്ട്?
പശുവിനെ വിറ്റാ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെങ്ങനെ ജീവിക്കും? പശുവിനെ വിറ്റേച്ചുള്ളത് ഇങ്ങോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത് ഇവർ തരുമോ?
അവർക്ക് രണ്ട് പിള്ളേരെ പഠിപ്പിക്കണം. ഓട്ടോ ഓടിച്ചാൽ അതിന് വേണ്ട കാശ് കിട്ടുമോ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? ഏ നിങ്ങളെന്തായാലും അകത്തോട്ട് കയറി നോക്കാം അവരെങ്ങനെയാ താമസിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങൾക്കും ജീവിക്കണ്ടേ?
നോക്കിയിട്ട് വന്നിട്ട് പറ, ബാക്കി കൂടെ നമുക്ക് സംസാരിക്കാം. ചെല്ലേ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ.
ചെല്ല്, അവളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ മോളെ, ഇവരെ കയറ്റിക്കൊണ്ട് പോ.
നല്ല വീടല്ലേടി, നല്ല രസമാണ്.
ആ നേരാ, നല്ല രസമുണ്ടല്ലേ വർക്കൊക്കെ?
നമ്മൾ ഉദ്ദേശിച്ചാലും ഒക്കെ നല്ല ലെവലിൽ എത്തിയടി അവളെ.
അതെ അതെ, ഏതായാലും നന്നായല്ലോ.
ആ നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല, അത് നല്ല മിടുക്കിയായി.
അതെ
ആ നന്നായി അല്ലേ?
അതെ അതെ.
നമ്മൾ നമ്മളെ ഇനി എന്നൊക്കെ പറയുമോ ഇല്ലയോ, അതുപോ അതുപോലൊരു സാഹചര്യത്തിലല്ലേ വീട്ടിൽ നിന്ന് പോകുന്നത്.
ആ സാരയില്ല, സാരയില്ല അമ്മ, സാരയില്ല, പോട്ടെ.
ഏ അതുകൊണ്ട് ഇനിയിപ്പം അവളുമാരൊക്കെ വല്ലതൊക്കെ പറയുമായിരിക്കും.
അവളുമാരെന്തേലും പറഞ്ഞോട്ടെ, അവളുമാര് അറിയാവുന്നതല്ലേ, ഇതിനു വേണ്ടി തന്നെ വന്നിരിക്കുന്നത്.
അവൾ കുറ്റവും കുറവും മാത്രമേ ഉള്ളൂ അവന്മാർ.
അവളുമാരെന്തേലും പറഞ്ഞോട്ടെ, നമ്മളൊന്നും പറയാൻ പോവണ്ട.
അവളുമാർക്ക് വേറെ ഒന്നും അറിയത്തില്ല. ഈ കുടുംബശ്രീ എന്ന് പറയുന്നത് കൂടുന്ന അതിനാ ഈ കുറ്റവും കുറവും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ അയിനാ അല്ല പിന്നെ ഈ വാതുക്കെ വന്നിട്ട്
ആരുടെ എല്ലാം കുറ്റം പറയാം, അതിനെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എവിടെ ആരെയൊക്കെ ഉണ്ടോ ഇല്ലാത്തവരുടെ എല്ലാം നുണ പറയും.
നുണ പറഞ്ഞോണ്ടിരിക്കുക.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ലെ പിന്നെ വല്ല ആവശ്യമുണ്ടോ വീട്ടിൽ പോവാതെ ഇവിടെ കുത്തിയിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഉണ്ടോ? ഇത് കഴിഞ്ഞു വന്നു കഴിഞ്ഞു അവർക്ക് അവരുടെ വീട്ടിൽ പോയാൽ പോരെ.
അതെ, ആ
നമുക്കിനി നമുക്കിനി അവളോട് ബിന്ദുവിനോട് എന്നേലും ചോദിക്കണേ തന്നെ ഇവളുമാർ പോകാതെ നമുക്ക് വല്ലതും ചോദിക്കാൻ പറ്റുമോ?
പോവാതെ നടക്കുവോ? ഇവിടെ തന്നെ ഇരിക്കുക.
ആ
മഞ്ഞ നൈറ്റി ഇട്ടവളാണെ ഭയങ്കര നാക്കാവും.
ആണെന്ന് അവള് ഭയങ്കര, അവിടെ നാക്ക് കണ്ടില്ലേ, കഴുത്തിന് ചുറ്റും കഴുത്തിന് ചുറ്റും നാക്കാ.
ആ എന്നാണേലും ആ കഴുത്തിന് ചുറ്റും നോക്കുന്ന നാക്ക. എന്നാ നമ്മൾ ഇവിടുത്തേതാ എന്നും പറഞ്ഞ അവക്കൊന്നും മിണ്ടാതിരുന്നിരുന്നോ?
അല്ല, നമ്മൾ നമ്മളിവിടെ വന്നതാണെന്നുള്ള എല്ലാ ചിന്തയുണ്ടോ?
ചിന്തയുണ്ടോ?
ഉണ്ടോ?
വായി വരുന്നതെല്ലാം പറയുക.
ഓർത്തോ? ആ അത് തന്നെ. നമ്മളെ ഇങ്ങനെ നമ്മളെ അടിച്ചിരുത്തുന്ന രീതിയിലാണ് പറയുന്നത്. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഞാനങ്ങ് ക്ഷമിച്ചതാ. അറിയോ, എനിക്ക് പറയാൻ ഞാനിങ്ങനെ പറയട്ടെ എന്നോർത്താ മറുപടി, ഞാനങ്ങ് മിണ്ടാതെ നിന്നതാ. പറയണമെന്ന് എനിക്ക് തോന്നിയതാ. പിന്നെ ബിന്ദുവിനാണല്ലോ അതിൻ്റെ ക്ഷീണമെന്ന് ഓർക്കുമ്പോൾ അതുകൊണ്ട് പിന്നെ ബിന്ദുവിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ എന്നോർത്ത് ഞാനങ്ങ് പറയാതിരുന്നതാ.
അതെ അതെ,
അമ്മ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഇവരാരാന്നറിയാവോ?
ഓ, അറിയത്തില്ലല്ലോ.
അമ്മ മറന്നുപോയോ?
അമ്മ ഇവരെ കണ്ടിട്ടില്ലേ?
ആ, കണ്ടിട്ടുണ്ട്.
അമ്മേ അമ്മ മറന്നുപോയോ?
ആ, മറന്നുപോയി.
ആണോ? ആ ഒത്തിരി നാളായില്ലേ നമ്മൾ കണ്ടിട്ട്.
ആ, കണ്ടിട്ട് അതുകൊണ്ടാ.
ആ ആ ഇങ്ങനെയൊക്കെ എന്നേലും കാര്യത്തിനൊക്കെ വരുമ്പോഴല്ലേ നമ്മൾ കാണുള്ളൂ.
ഉം, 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 ഉം.
ഏ അതുകൊണ്ടാ കേട്ടോ. ആ ആ ബിന്ദുവേ, എപ്പോഴാണ് ഇവരെല്ലാം പോകുന്നത്?
ആ
ഈ ഇവരൊക്കെ?
ഇവരിഞ്ഞ് ഒത്തിരി ക്ലീനിങ്ങും അങ്ങനെയൊക്കെ ഇല്ലേ. ഇവർ അതുപോലെ നല്ല സുഹൃത്തുക്കളാണ്. നമ്മുടെ വീട്ടിൽ എന്നാ ആവശ്യമുണ്ട് അതെല്ലാം ചെയ്തു തരും.
ആ അപ്പം എന്നാ പിന്നെ ഞങ്ങളുടെ ആവശ്യം, എന്നാ ഇനി ഞങ്ങളുടെ ആവശ്യമൊന്നുമില്ലല്ലോ, ഞങ്ങളങ്ങ് പോവുക.
അത് അപ്പം ഞാനിങ്ങനെ വെടുവാ പറയുന്നേ ഉള്ളു. ആ
ആ കൊച്ചുമരുമോളെ അവിടെ നിർത്തിയിട്ട് അവളും കൂടെ പാത്രമൊക്കെ തേച്ച് കേട്ടു കുറച്ച്.
അതങ്ങനെയൊക്കെ പറയും.
നിങ്ങൾ നിങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ഞങ്ങളങ്ങ് അവൾക്ക് ഒത്തിരി പണിയുണ്ട് വീട്ടിൽ,
പശുവിനെ ഇവളാണോ
ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ
വീട്ടിൽ ഒത്തിരി
പശുവിനെ
പണിയുണ്ട്,
പണിയുണ്ട്.
കറക്കുന്നതൊക്കെ അവിടെ?
ഞങ്ങളത് ചെയ്തോളാം.
എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ പണിയും ചെയ്യുന്നുണ്ട്.
എന്നാ കൊണ്ടുപോക്കോ, എന്നാ കൊണ്ടുപോക്കോളോ, ഞങ്ങൾ ചെയ്തോളാം ബാക്കിയൊക്കെ.
അതുകൊണ്ട് ഞങ്ങൾ പോവാ. ആ
എന്നാ ഞങ്ങള്
ദിവസം വെച്ചപ്പോൾ കൊച്ചിനെ നോക്കിയില്ല. കൊച്ചയിലൊക്കെ പോയി ഇത് വേർത്ത് കുളിച്ച് വന്നുണ്ടോ? ഇതുണ്ടോ കളിയാ മുഖം ഇരിക്കുന്നുണ്ടോ?
ആ കൊച്ചിനെ കൊണ്ട് കൊച്ചിനെ കൊണ്ട് തേച്ച് കഴുകി കുളിപ്പിച്ചേ, എന്റെ ദേഹത്ത് മുഴുവൻ വിയർപ്പും ചെളിയുവാ.
ഇതുണ്ടോ വേർപ്പാന്നേ, പറഞ്ഞാ കേൾക്കത്തില്ല. കൂട്ടുകാരെ കിട്ടുമ്പോ
അയ്യോ അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. അമ്മായിയമ്മ അനിയത്തിയും വന്നിട്ട് എന്നെ കൊണ്ട് തന്നു തീർത്ഥാസത്തിന്.
ഒന്നും തന്നൊന്നുമില്ല.
എന്റെ ദൈവമേ, എന്നിട്ട് ആ തള്ള പറഞ്ഞേ ഒരു കനത്തിന് ഏതാണ്ട് നേരത്തെ കൊടുത്തായിരുന്നു.
ഏയ് ഇവൻ പ- പറഞ്ഞു കൊടുക്കും. ഇവന് ഇവന്റെ ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്.
അതെയോ? നിങ്ങൾ ഇതൊന്നും പറയരുത് കേട്ടോ, കേട്ടോ. അല്ല, എന്നാ കൊണ്ട് തന്നേര്?
ഒന്നും തന്നില്ല രമ്യ.
നേരത്തെ രൂപ തന്നെന്നാണല്ലോ പറഞ്ഞത്.
അത് പിന്നെ ചമ്മാതിരിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഒന്നും തന്നൊന്നുമില്ല.
പോട്ടെ, അവർക്കില്ലായിരിക്കും.
അത് പോട്ടെ. വന്നല്ലോ.
എന്നിട്ടാണ് അവരിവിടെ അടിച്ചു വാരിടാതെയൊക്കെ പോയത്. അവര് പറഞ്ഞത് ഞങ്ങൾ ചെയ്തോളൂ എന്ന്.
അത് വന്നല്ലോ, അത് മതിയല്ലേ ചേച്ചി?
ആ, പിന്നെ
നമ്മൾ വിളിച്ചപ്പം വന്ന് നമ്മൾ അത്ര ഓർത്താ മതി. ഇപ്പം വിളിച്ചവരെല്ലാരും
എന്നാണേലും
വരാതിരിക്കുകയാണെങ്കിൽ നമുക്ക് സങ്കടമല്ലേ?
എന്നാന്ന് പറയുന്നത് നാണോന്ന് പറയുന്ന തളയ്ക്കും കുഴപ്പമില്ല. ഒരു സാധനം ഇല്ലാതെ അവിടെ കിടന്ന് അത്രയും ബഹളവും വെച്ചിട്ട്.
നമ്മളങ്ങനെയൊന്നും പറയണ്ടെന്നേ, എല്ലാരും വന്ന് പോട്ടെ.
അല്ലേ, വന്നല്ലോ അല്ലേ? നമ്മൾ വിളിച്ചപ്പം വന്നല്ലോ.
വന്നല്ലോ, അത് മതി.
അത് കൈ വീശി തീർത്ഥാസത്തിന് വന്നതാ, കൈ വീശി. എന്നിട്ട് അവര് നേരത്തെ
ഇത്
അയ്യമ്മ എന്റെ ആന്റീനെ ഒന്നും പറയില്ല.
ആ, നിന്റെ ആന്റി വന്നപ്പോ ഒന്നും കൊണ്ട കൊടുത്തില്ല നിന്റെ അമ്മയ്ക്ക്. അതുകൊണ്ടാ ഞങ്ങള് പറഞ്ഞേ കൈ വീശി ഇങ്ങോട്ട് വന്നു കയറി താമസത്തിന്.
പിന്നെ കൊണ്ട് തരുമല്ലോ നമുക്ക്.
അത് പിന്നെ കിട്ടും.
അതൊക്കെ ഞങ്ങൾക്ക് പിന്നെ കിട്ടും, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഞാൻ നിന്ന് ക്ലീനിങ് തുടങ്ങാം അല്ലേ? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോകാമല്ലോ.
ആ.
ഏ നമുക്ക് തൂത്തുവാരി പാത്രമൊക്കെ ഇട്ട് പോകാം ചേച്ചി.
ആ,
ഇറങ്ങ്, ഇറങ്ങ്.
ഇതുപോലുള്ള ഏ, കൂട്ടുകാരും എല്ലാം ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് അഥവാ ഇറക്കി വിട്ടെന്ന് പറഞ്ഞാലും നമുക്ക് സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ടൊക്കെ നടത്തി പോകാം.
ഒരു ഇറക്കി വിട്ട ഒരു ദിവസം പോയി നിൽക്കാം. ഈ സാധനമൊക്കെ അല്ലേ, പിറ്റേ ദിവസം നമ്മളെ അവിടെ തിരിച്ചു വിടും അല്ലേ?
അയ്യോ.
ഇങ്ങനെയുള്ള കൂട്ടല്ലേ പറഞ്ഞ ചങ്ങാതിക്കൂട്ടാന്ന്.
അയ്യോ, അത് തന്നെ തന്നെ തന്നെ.
അല്ലേ?
അയ്യോ, ഇത് ഇതൊക്കെ ഒറിജിനലായിട്ട് നമ്മുടെ വീട്ടിലെങ്ങാനും നാത്തൂനായിട്ട് വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
പറയണ്ട.
ദൈവമേ.
രാജേഷിന് പെങ്ങന്മാരില്ലാഞ്ഞ കാര്യം.
നല്ല നന്നായി.
അതല്ല, ഇന്ദിരാമേ കൂട്ടു ഇതുപോലെ നാത്തൂമാരില്ല ഭാഗ്യം അല്ലേ?
എങ്ങനെ സാധിക്കുന്നു?
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഞങ്ങൾ വീണ്ടും കാണുന്നതായിരിക്കും.
ഞാൻ തന്നാ മതിയോ?
ഉമ്മ തരാം, വാ.
ഞാൻ തന്നാ മതിയോ ഉമ്മ?
അല്ല, രമ്യക്ക് ഉമ്മ കൊടുക്ക.
ഉമ്മ ഞാൻ തന്നാ മതി, തരാം.
അവള് പോയി.